മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് നടൻ നലീഫ് ജിയ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന മൗനരാഗം എന്ന സീരിയലിലെ നായകനായ കിരൺ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് നലീഫ് ജിയ ഇന്ന് മലയാളി പ്രേക്ഷകർക്കിടയിൽ ഏറെ സ്വാധീനം ചെലുത്തിയത്. മലയാളികൾക്ക് ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരം തന്നെയാണ് നലീഫ്. തമിഴ്നാട് സ്വദേശിയാണ് നലീഫ്. തന്റെ ആദ്യ പരമ്പരയായ മൗനരാഗത്തിലൂടെ പ്രേക്ഷകർക്കിടയിൽ വലിയൊരു സ്ഥാനം തന്നെ നേടിയെടുക്കാൻ നലീഫിന്. മെക്കാനിക്കൽ എഞ്ചിനീയറായിരുന്ന നലീഫ് തന്റെ അഭിനയിക്കാനുള്ള അമിതമായ ആവേശം കൊണ്ട് മോഡലിംഗിലേക്ക് എത്തുകയും പിന്നീട് അവിടെ നിന്നാണ് മൗനരാഗത്തിലെ നായകനായ കിരൺ എന്ന കഥാപാത്രത്തിലേക്ക് അവസരം ലഭിച്ചതും. പക്ഷേ ആദ്യ നാളുകളെല്ലാം തന്നെ കിരണിനെ അവതരിപ്പിക്കാൻ നലീഫിന് വലിയ ബുദ്ധിമുട്ടായിരുന്നു. കാരണം നലീഫിന് ഒട്ടും തന്നെ മലയാളം അറിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രണ്ടു മാസം അഭിനയിക്കാൻ ശ്രമിച്ചെങ്കിലും ഇനി പറ്റില്ല എന്ന് പറഞ്ഞ് താരം തിരിച്ചു പോകാൻ ഒരുങ്ങുന്ന സമയത്താണ് അതിന്റെ സംവിധായകനും മറ്റ് അണിയറ പ്രവർത്തകരും അദ്ദേഹത്തോട് പറയുന്നത്, കുറച്ചുകൂടി ഒന്ന് ശ്രമിച്ചു നോക്കൂ, എന്തായാലും പറ്റുമെന്നുള്ള കാര്യം. അങ്ങനെ ഒരു വിശ്വാസത്തോടു കൂടി അഭിനയിച്ചു തുടങ്ങിയത്. ഇപ്പോൾ കിരൺ എന്ന കഥാപാത്രമായി മലയാളികൾക്കിടയിൽ മറ്റൊരാളെ സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. പരമ്പരയിലെ കല്യാണി കിരൺ ജോഡികൾക്ക് ആരാധകർ ഏറെയായിരുന്നു. യഥാർത്ഥ ജീവിതത്തിലും ഇവർ ഒരുമിക്കണം എന്നായിരുന്നു പ്രേക്ഷകർ ആവശ്യപ്പെട്ടത്. ഇത്രയധികം പിന്തുണയായിരുന്നു ഈ താരജോഡികൾക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. തനിക്ക് കേരളത്തിൽ നിന്നും ഒരു മലയാളി പെൺകുട്ടിയെ വിവാഹം കഴിക്കാനാണ് താല്പര്യമെന്ന് നലീഫ് ജിയ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ നലീഫ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിരിക്കുന്ന ചില ഫോട്ടോസും വീഡിയോസുമാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വിവാഹ വേഷത്തിൽ നിൽക്കുന്ന നലീഫും അതുപോലെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സ്നേഹക്കൂട്ട് എന്ന പരമ്പരയിലെ അവന്തികയെ അവതരിപ്പിക്കുന്ന ദേവികയും തമ്മിലുള്ള വീഡിയോസും ഫോട്ടോസുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ തരംഗം സൃഷ്ടിക്കുന്നത്. നിങ്ങൾ തമ്മിൽ വിവാഹിതരായോ? ഇത് ഫോട്ടോഷൂട്ടോ മറ്റോ ആണോ? ഏതായാലും നിങ്ങൾ തമ്മിൽ മികച്ച ജോഡികളാണെന്നും വളരെ നന്നായിട്ടുണ്ടെന്നും ഇങ്ങനെ തുടങ്ങി നിരവധി കമൻസുകൾ. വലിയ രീതിയിലുള്ള സപ്പോർട്ടാണ് നലീഫിനും വിദ്യയ്ക്കും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഈ ഫോട്ടോസിനും വീഡിയോസിനും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കല്യാണിയെ ഒഴിവാക്കിയോ ഇങ്ങനെ തുടങ്ങി നിരവധി ചോദ്യങ്ങളും പ്രേക്ഷകർ നലീഫിനോട് ചോ എന്നാൽ ഇത് ഏഷ്യാനെറ്റിലെ മൂന്ന് സീരിയലുകൾ ഒരുമിച്ചാണ് വിവാഹ ആഘോഷങ്ങൾ നടക്കുന്നത്. അതിന്റെ ഭാഗമായി എടുത്ത ചില വീഡിയോസാണ്. ഇരുവരും ഒരുമിച്ച് റീൽ വീഡിയോ അഭിനയിക്കുകയായിരുന്നു. അതിൽ നിന്നെടുത്തുള്ള വിഷ്വൽസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കുന്നത്. നലീഫിന് കല്യാണിയാണ് എപ്പോഴും ചേരുന്നതെന്നും അതുപോലെ തന്നെ കേരളത്തിൽ നിന്നും നല്ലൊരു മലയാളി പെൺകുട്ടിയെ തന്നെ നലീഫ് ജിയയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കട്ടെ എന്നും ഒരുപാട് പ്രേക്ഷകർ താരത്തിന് ആശംസകൾ നേരുന്നുണ്ട്. ഏഷ്യാനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന സ്നേഹക്കൂട്ട് എന്ന പരമ്പരയിലെ അവന്തിക എന്ന കഥാപാത്രത്തെയാണ് വിദ്യാ മനോഹരൻ അവതരിപ്പിക്കുന്നത്. വളരെ മികച്ച പ്രേക്ഷക പ്രീതി തന്നെയാണ് താരത്തിനും സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്.